ഹലോ, അപ്പം ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മുടെ അരുൺ ഐസ്ക്രീമിൻ്റെ സ്റ്റോറിലാണ് കേട്ടോ. ഇവിടെ പുതിയ എന്തൊക്കെയോ ഐറ്റംസ് ലോഞ്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്ക് ട്രൈ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അതെ, പലതരം ഐസ്ക്രീംസ് ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ഐസ്ക്രീംസ് നമ്മൾ എന്തൊക്കെ മേടിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ 7 ഐറ്റംസ് ആണ് മേടിച്ചിട്ടുള്ളത്. അതിന് 130 രൂപ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് പുതിയതായിട്ട് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുള്ള ഐറ്റംസ് ട്രൈ ചെയ്യുന്നത് കാണാനും അതേപോലെ തന്നെ അടുത്ത വീഡിയോയ്ക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ഇത് അരുൺ തന്നെയാണ് ബൈറ്റ്സ് എന്നുള്ളത് കോട്ടൺ candy.
അത് കഴിക്കാം, അത്
ഇത് എത്ര വരുന്നത്? എമൗണ്ട് എത്ര വരുന്നത്? 5 രൂപ ഉണ്ട് ഇതിന് വരുന്നത്. 5 രൂപയുടെ ഐസ്ക്രീം ആണത്. ഇതെങ്ങനെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
You want? Okay.
Try ചെയ്താൽ മതി കേട്ടോ.
മറ്റേതിൽ നല്ലോണം ഇതുണ്ടായിരുന്നു കേട്ടോ, റിച്ച് ആയിരുന്നു. ഏത് നട്ട്സും. യെസ്,
5 രൂപയ്ക്ക് ഒരു കുഞ്ഞ് ഐസ്ക്രീം അല്ലേ? സ്റ്റാച്ചുവിൻ്റെ അളവിൽ ഇത് വലുതാണ്. എന്ത് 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 മതി മതി. എങ്ങനെയുണ്ട്?
യമ്മി. ഓക്കെ,
രസമുണ്ട്. പക്ഷെ നല്ല തണുപ്പായിട്ട് കളിക്കാൻ പറ്റിയില്ല.
തരാം തരാം, അമ്മ മുന്നിൽ തരാം.
ഒരു കോട്ടൺ candy അല്ലേ?
Cotton candy.
തന്നെ അരുൺ ബൈറ്റ്സിന് തന്നെയാണ് വാനില ഫ്ലേവേർഡ് icecream. ഇതിന് എത്ര വരുന്നത് നമുക്ക് നോക്കാം കേട്ടോ. എത്ര രസം. ഇതിന് 10 രൂപ കേട്ടോ വന്നിട്ടുള്ളത്. എങ്ങനെ നമുക്ക് ട്രൈ ചെയ്യാം.
ക്വാണ്ടിറ്റി ഉണ്ടെന്ന് തോന്നുന്നു.
ചാച്ചു വേണോ?
ഏ
നീ ഇവിടെ ട്രൈ മാത്രം ചെയ്താൽ മതി കേട്ടോ.
വാവ്, യമ്മി.
ചെറിയ ചോക്കോബാറുണ്ടോ? ചോക്കോബാറിൻ്റെ ചെറുതാണ്. 10 രൂപക്കുള്ള സംഭവമുണ്ട്.
കോട്ടൺ candy ഉണ്ട്, അടിപൊളി. 5 രൂപ അടിപൊളി ടേസ്റ്റ് ഉണ്ട്. പക്ഷെ വേറൊരു അവനിങ്ങനെ ആക്കാൻ അറിയുള്ളൂ.
അച്ഛന് വേണ്ട. അടുത്ത അരുണ്ട് നമ്മൾ icecream സാൻഡ്വിച്ച് ആണ് ട്രൈ ചെയ്യാൻ പോണത്. ഇതിന് MRP എത്ര വരുന്നത് ഞാൻ കാണിച്ചു. ഇതിന് 15 രൂപയാണ് വരുന്നത് MRP.
15 രൂപ അല്ലേ?
നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്. ചാച്ചു ഓക്കെ,
വാവ്, ഏ സാൻഡ്വിച്ച് ആണ് കേട്ടോ. അയ്യോ മെൽറ്റായേ. കണ്ടാ, ഓറിയോ ബിസ്ക്കറ്റ് പോലെ ഉള്ളിൽ ക്രീം.
നീ കഴിച്ചിരിക്കണ്ട, വെറുതെ ട്രൈ ചെയ്താൽ മതി.
ആ യമ്മി.
അവനെ ബിസ്ക്കറ്റ് പൊളിച്ചെടുക്കണം.
ആ ബിസ്ക്കറ്റ്.
ഒരു 15 രൂപയ്ക്ക് വെറൈറ്റി ഐറ്റംസ് അല്ലേ?
ഇതാദ്യമായിട്ടാണ് കേട്ടോ നമ്മ ക്രീമോ?
ബിസ്ക്കറ്റ് കൊടുക്കാൻ ചാച്ചു.
ആ ബിസ്ക്കറ്റാ നിങ്ങടെ. നോ.
അടുത്ത തന്നെ അരുണിൻ്റെ തന്നെ ഉണ്ടോ? അരുണിൻ്റെ ബൈറ്റ്സിൻ്റെ ആണ് ചോക്കോ ആൻഡ് ടോഫി.
ആ 5 രൂപ.
5 രൂപ. എത്ര? 5 രൂപയാണ് ഇതിന്.
5 രൂപ തന്നെ. കോട്ടൺ candy കഴിച്ചില്ല നേരത്തെ.
5 രൂപ കേട്ടോ. ചാച്ചു എന്നാ ഓക്കെ.
ഓക്കെ. വാവ്, നമ്മുടെ മറ്റേ നേരത്തെ ഒന്ന് ട്രൈ ചെയ്തില്ലേ?
കോട്ടൺ candy യുടെ വേറെ ഫ്ലേവർ അല്ലേ? കോട്ടൺ candy ക്ക് വേറെ ഇതിനകത്ത് ചോക്കോ.
യമ്മി.
നീ ജസ്റ്റ് ട്രൈ ചെയ്താൽ മതി രാജു. എങ്ങണ്ട്?
അവനെ ആ ചോക്ലേറ്റിന്റെ ഇത് അവനത്.
മാറ്റി കൊടുക്കണോ?
ആ yes, finish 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 finish.
മതി കേട്ടാ. അടുത്ത തന്നെ ബട്ടർ സ്കോച്ച് ക്രീമി മിൽക്ക്, അത് നമുക്ക് ട്രൈ ചെയ്യാം. ഇത് റേറ്റ് പറഞ്ഞാൽ 20 രൂപയാണ് കേട്ടോ.
20 രൂപ അല്ലേ? വെറൈറ്റി ആണെന്ന് തോന്നുന്നുണ്ടത്.
20 രൂപ റേറ്റ് വരണ്ടേന്.
നോ വെറൈറ്റി അല്ല, നോന്ന് ട്രൈ ചെയ്യാ.
ട്രൈ ചെയ്ത് നോക്കാം രാജു. രാജു എന്നാ
യെസ് പറ.
രാജു പൊട്ടിച്ചോ?
യെസ്.
എന്റെ കോലം എന്തൊക്കെയൊക്കെ ട്രൈ ചെയ്തിരിക്കുന്നു. Ice cream അല്ലേ, മിഠായി ആണല്ലേ?
ആ ഇത് ബട്ടർ സ്കോച്ച് ഉള്ളിൽ ക്രീം മിൽക്ക് അങ്ങനെയാണ് തോന്നുന്നുണ്ട്. ആഹാ, ബലൂണ്ടാ?
പല്ല് പല്ല് പോകുന്നു.
ആ ബലൂണ്ട്. ഇത് കണ്ട കടിച്ചിട്ട് കിട്ടണല്ലേ.
ഒന്ന് പൊട്ടിച്ചു കൊടുത്ത, ഒന്ന് പൊട്ടിച്ചു കൊടുക്ക്.
അമ്മ ഒന്ന് കഴിച്ചോക്കട്ടെ. കൊള്ളാം. chocolate പോലെയാണ്,
അടിപൊളി സാധനമല്ലേ
പ്രീമിയം ചോക്ലേറ്റിന്റെ ഒരു ഇത്.
ഇതില്ലേ?